എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ കുറച്ച് മുമ്പേ ഒരു പെൺകുട്ടിയുടെ ചാനലിൽ അവളുടെ ഇട്ടിരുന്ന വീഡിയോ കാണുവാനിടയായി. അതിനകത്ത് ആ പെൺകുട്ടി ജാസ്മിൻ ജാഫറിന്റെ ഫാദറിനെ ഉപദേശിക്കുന്നു. അതായത് പെൺകുട്ടി എങ്ങനെയാണ് പറയുന്നത്, ജാസ്മിൻ ജാഫറിന്റെ അത്തയോടാണ് എനിക്ക് പറയാനുള്ളത്, ഞാനൊരു ഉപദേശം തരികയാണ്, ദയവ് ചെയ്ത് താങ്കൾ അത് കേൾക്കണം. എന്നിട്ട് പറയുകയാണ്, അത്താ, നിങ്ങളുടെ മകളെക്കാളിലും ഒന്നോ രണ്ടോ വയസ്സിന് പ്രായം കൂടുതൽ എനിക്കുണ്ട്. എന്നെ ഒരു മകളെ പോലെ കാണുക. ഞാൻ നിങ്ങൾക്ക് ഒരു ഉപദേശം തരാം. നിങ്ങളുടെ ചുറ്റും നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഒരുപാട് ആളുകളുണ്ട്. നിങ്ങൾ അവർ പറയുന്നതൊന്നും കേൾക്കാതിരുന്നാൽ നിങ്ങൾക്ക് രക്ഷയുണ്ട് എന്നുള്ളതാണ് സാരം. അപ്പൊ ഞാനൊന്ന് ചോദിക്കട്ടെ, ഈ കേവലം 10ഓ 25ഓ പോട്ടെ, കൂടി പോയാൽ 28 വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി 10-60ഓളം വയസ്സ് പ്രായമുള്ള രണ്ട് മക്കളെ വളർത്തി വലുതാക്കിയ, അതിനപ്പുറത്തേക്ക് ഒരുപാട് ലോകപരിചയമുള്ള നമ്മളുടെയൊക്കെ പിതൃസ്ഥാനത്ത് നിൽക്കേണ്ട ഒരു കാർന്നോരോട് പറയുകയാണ് ഈ പെൺകുട്ടി. കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഈ അത്ത എന്ന് വിളിച്ച ആ മനുഷ്യന്റെ ഏക മകളെ വളരെ നെഗറ്റീവ് ഇമ്പാക്റ്റ് ഉണ്ടാക്കത്തക്ക രീതിയിലുള്ള റിവ്യൂ ചെയ്ത പെൺകുട്ടിയാണ് പറയുന്നത്, അത്ത ഞാൻ പറയുന്നത് നിങ്ങളൊന്ന് കേൾക്കണം. അതിനർത്ഥം അത്ത നിങ്ങൾ ജാസ്മിനെ വിട്ടേക്കൂ, ഞങ്ങളുടെ ഭാഗത്ത് നിന്നുകൊണ്ട് വരൂ, അവളെ ഞങ്ങൾ ഇല്ലായ്മ ചെയ്യുന്നത് എങ്ങനെയെന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരാം. ഇതാണോ ഈ പെൺകുട്ടി ഉദ്ദേശിക്കുന്നത്? മകൾക്കെതിരെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ ഇടയിലുള്ളൊരു പെൺകുട്ടി വന്ന് വീഡിയോ ഇടുകയാണ്, അത്ത നിങ്ങൾ ഞങ്ങളുടെ സൈഡ് നിൽക്കൂ. കേവലം 10ഓ 25ഓ വയസ്സ് മാത്രം പ്രായമുള്ളൊരു പെൺകുട്ടി 10-60 വയസ്സോളം പ്രായമുള്ള ലോകപരിചയമുള്ള രണ്ട് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തിയ ഒരു പിതാവിനോട് പറയുന്നു ഉപദേശിക്കാൻ. എവിടുന്ന് കിട്ടി ഈ ധൈര്യമൊക്കെ? അല്ലെങ്കിൽ ആ പെൺകുട്ടി, അതായത് ഈ അത്ത എന്ന് പറയുന്ന ഇദ്ദേഹത്തിന്റെ പെൺകുട്ടിയെ എപ്പോഴെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്യണമായിരുന്നു. ആ പെൺകുട്ടിയെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങൾ സംസാരിച്ച് ആ പെൺകുട്ടിക്കെതിരെ നിൽക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്ന ഈ പെൺകുട്ടി പറയുന്ന അത്ത ഞങ്ങളുടെ കൂടെ നിൽക്കാൻ, അതായത് സ്വന്തം മകളെ ഉപേക്ഷിച്ച് സ്വന്തം മകളെ സൈബർ ബുള്ളിങ് ചെയ്യുന്ന ആളുകളുടെ കൂടെ ഈ അത്ത നിൽക്കണം. അതായത് വീട്ടുകാരെ വരെ സ്വാധീനിക്കാൻ തുടങ്ങിയിരിക്കുന്നു. എനിക്കതല്ല സംശയം, ബിഗ് ബോസ് ഷോ കണ്ട് അതിനെ റിവ്യൂ ചെയ്യുന്ന ആളുകൾ എന്തിന് മത്സരാർത്ഥികളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഊളിയിട്ട് ഇറങ്ങുന്നു? അവരുടെ വീട്ടുകാരോട് എന്തിനു സംസാരിക്കുന്നു? റിവ്യൂ ചെയ്യുന്നവർ റിവ്യൂ അവരുടെ ഷോ കണ്ട് റിവ്യൂ ചെയ്യുക. ഇവരുടെ പേഴ്സണൽ ലൈഫിലേക്ക്, ഇവരുടെ എക്സ് ലവേഴ്സിന്റെ അടുത്തേക്ക്, ഇവരുടെ മാതാപിതാക്കളോട് എന്തിനൊക്കെ ഇവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോകുന്നു? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യണം കേട്ടോ മറക്കാതെ. Okay, thank you so much.